ഇന്ന് ന്യൂ ഇയർ ആയിട്ട് ചിക്കൻ വെക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ സവാളയും ഉള്ളിയും ഇതെല്ലാം അരിഞ്ഞ് വെച്ചേക്കുന്നത്. ഇത് 1 കിലോ ചിക്കൻ മസാല എല്ലാം പുരട്ടി വെച്ചേക്കുന്നു. ഇതാണ് ഞങ്ങൾ ചെറിയ അടുക്കള. ചെറിയ അടുക്കളയിൽ ചീനിച്ചട്ടിയൊക്കെ വെച്ച് ചിക്കൻ വെക്കാനുള്ള പരിപാടിയിൽ. ക്രിസ്മസൊക്കെ കഴിഞ്ഞിട്ടും സ്റ്റാർ എടുത്ത് മാറ്റിയില്ല, പുൽക്കൂടൊക്കെ മാറ്റി. എവിടെയൊക്കെ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഒന്നും ആയില്ല, ഉള്ളി വരട്ടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. സമയം ഇപ്പം 7:40. വയറും വിശക്കുന്നു. ഒരാൾ വന്ന് കാലിലൊന്നൊക്കെ പിടിക്കുകയാണ്, ഇറച്ചി തരൂ ഇറച്ചി തരൂ എന്നൊക്കെ ചോദിക്കും. ജൂലി ജൂലി, ന്യൂ ഇയറൊക്കെ എല്ലാം എനിക്കും കൂടെ ഇറച്ചിയൊക്കെ തരുമെന്നൊക്കെയാണ് ചോദിക്കുന്നത്. ജൂലി പാവം ഇറച്ചി തരുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവൾ വാവിട്ട് കരയാണ് വിശക്കുന്നെന്ന്. അടുത്ത ആൾ വന്നിരിക്കുന്നു, ചെമ്പൻ. അടുത്ത ആൾ കണ്ട അടുത്ത ആൾ നിര നിര വരെയാണ്. അവരെയൊന്നും വീഡിയോ പിടിച്ചത് ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ മക്കളാണ് കേട്ടോ ഇത് രണ്ടും. അമ്മയും മക്കളും എപ്പോഴും അടിയാണ് കേട്ടോ. അപ്പുറത്തുനിന്നൊരു അയൽവാസി വന്നേക്കുന്നു കേട്ടോ. നല്ലത് ആയ അമ്മ ഇപ്പോഴെല്ലാം ആവൂ?
വേറൊന്നും ആയില്ല.
ഒന്നും ആയില്ല ചേട്ടാ, ഞങ്ങളെ പൊക്കോ. നിങ്ങൾക്ക് ന്യൂ ഇയർ ഒന്നും അടിച്ചു പൊളിക്കണ്ടേ? ഓ, ഇതെന്താ ന്യൂ ഇയർ കളിയാ? ഇവരൊക്കെ പിടിക്കുന്നില്ല കേട്ടാ. ജൂലിയായി, ജൂലി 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 വിളിച്ചപ്പോൾ വേറൊരാൾ വന്നു. എന്തെങ്കിലുമൊക്കെ ഒന്ന് സംഭവം. മൊബൈൽ കാണില്ലെന്ന് പറഞ്ഞിട്ട് പിള്ളേർ മൊബൈൽ കാണുന്നു. നോക്കിയാണ്. ആ ചിക്കൻ ഏതാണ്ടൊക്കെ തിളച്ചൊക്കെ വരുന്നുണ്ട്. മസാല ഇടുന്നതേ ഉള്ളൂ. 1/2 കിലോ ദോശയൊക്കെ ചുട്ട് വെച്ചേക്കുന്നു. ദോശയും ദോശയുണ്ട്. ഈ വർഷത്തെ ലാസ്റ്റ് വീഡിയോ ആണിത്.